കുറച്ച് ദിവസമായി തലയിൽ ഒരുപാട് ചിന്തകളാണ്. ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ക്രിട്ടിക്കൽ തിങ്കിങ്ങിലൂടെയോ ലോജിക്കൽ തിങ്കിങ്ങിലൂടെയോ അല്ല, എമോഷണൽ തിങ്കിങ് ആണ്. കുറച്ച് ക്വസ്റ്റ്യൻസാണ്. ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ചെറിയൊരു അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്തപ്പോൾ നമ്മുടെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ സമയത്ത് ഞാനത് എടുത്തു. പക്ഷേ ഇനി അതിൻ്റെ ബാധ്യതകൾ തീർക്കേണ്ട വ്യക്തി ഞാനാണ്. നമ്മൾക്ക് കിട്ടുന്നൊരു ഇൻകം, അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്കം, ഇതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു അസംഷൻ ചെയ്യുമ്പം മറ്റു കാര്യങ്ങളും ചെയ്യാനുണ്ടാവുമല്ലോ. ഒരു കാര്യം മാത്രമായിരിക്കില്ല ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു 10 വർഷത്തോളം വീണ്ടും അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലോക്കിംഗ് ജീവിതം ഉണ്ടാവും എന്നുള്ളൊരവസ്ഥയാണ് വരുന്നത്, ഒരു ഫ്ലാറ്റിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇപ്പം തന്നെ അതിൻ്റെ ഒരു ഫസ്റ്റ് ഘട്ടം പണം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇനി പണം നമുക്ക് വന്നാലും ആ പണത്തിന് മറ്റ് നീഡ്സ് കൂടി ഉണ്ടാവും. ആ ഒരു നീഡ്സ് മാത്രമല്ലല്ലോ നമുക്ക് ഫുൾഫിൽ ചെയ്യാണ്ടാവുക, മറ്റ് പല നീഡ്സും നമുക്ക് ഫുൾഫിൽ ചെയ്യാണ്ടാവും. ചിലപ്പോൾ നമുക്ക് നമ്മളുടെ ബേസിക് നീഡ്സ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ഹാപ്പിനെസ് അതിനുവേണ്ടി നമുക്ക് പണയം വെക്കേണ്ടി വരും. അപ്പോൾ ഹാപ്പിനെസ് പണയം വെച്ചിട്ട് നമ്മൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് എന്താ കാര്യം? കുട്ടികളൊക്കെ പറഞ്ഞു, പപ്പ നിങ്ങളിങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടണ്ട, ഇഷ്ടപ്പെടണ്ട, ഞങ്ങളൊക്കെ പഠിച്ച് വലിയ ആളായി, ഞങ്ങളൊക്കെ ഉഷാറായിട്ട് ഞങ്ങൾ തന്നെ ഞങ്ങളെ കാര്യങ്ങൾ നോക്കിക്കോളും, ഞങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ നോക്കി നടക്കേണ്ട കാര്യമൊന്നുമില്ല, അതിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യണ്ട എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ മുമ്പിൽ ഒരുപാട് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള, നമ്മുടെ സ്വന്തം ഫ്യൂച്ചറിനെയും ഫാമിലി ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെയുള്ള ആശങ്കകൾ ഇതെന്തായാലും രക്ഷിതാവിൻ്റെ കയ്യിലുണ്ടാവും, ഇത്തരം ടെൻഷനുകൾ. അപ്പം ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, സംഭവം ശരിയാണ്, പക്ഷെ അതിൻ്റെ ഔട്ട്കം കിട്ടണമെങ്കിൽ വർഷങ്ങളെടുക്കും. ആ വർഷം അതും അന്ന് കിട്ടുമോ എന്നുള്ളൊരു ഉറപ്പൊന്നും പറഞ്ഞുകൂടാ. ഫ്ലാറ്റുകൾ ഇതിനൊക്കെ ഞാൻ പിന്നീട്, കാരണം നമ്മൾ ഒരു കാര്യം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുമ്പം നമ്മൾ അവർ പറയുന്ന മോഹന വാഗ്ദാനങ്ങളായിരിക്കും നമ്മുടെ മുമ്പിലുള്ള ഒരു ക്രൈറ്റീരിയ. അവരെപ്പോഴും അതിൽ നിന്നുണ്ടാകുന്ന ബെനിഫിറ്റുകളെ കുറിച്ച് പറയും. പക്ഷെ അതിൻ്റെ റിയാലിറ്റിയിലേക്ക് കടക്കുമ്പം പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പം എനിക്കിതിനെക്കുറിച്ച് വലിയ ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയടിക്ക് അങ്ങ് അഡ്വാൻസ് കൊടുത്തു. ഒരുപക്ഷെ ഒരുപാട് ഫൈനാൻഷ്യൽ പാഠം പഠിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് ഫൈനാൻഷ്യൽ ലോസുകൾ ഉണ്ടായൊരു വ്യക്തിയാണ് ഞാൻ. പലപ്പോഴും നമുക്ക് ഒരു ഇമ്മീഡിയറ്റ് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റിനേക്ക് റെസ്പോൺസ് വരുമ്പം നമുക്കൊരു ഇമ്മീഡിയറ്റ് വരുന്ന റെസ്പോൺസ് എന്ന് പറയുന്നത് അത് നമ്മുടെ എമോഷണൽ ബ്രെയിനായിരിക്കും, നമ്മുടെ ലോജിക് ബ്രെയിനായിരിക്കില്ല. അവിടെ നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ് ഒന്നും വർക്കൗട്ട് ആവില്ല. ജസ്റ്റ് എമോഷണൽ തിങ്കിങ്ങിലൂടെ ആയിരിക്കും നമ്മൾ തീരുമാനമെടുക്കുക. അവർ നമ്മോട് കാണുന്ന പെരുമാറ്റം, അവർ നമുക്ക് നൽകുന്ന എക്സ്പ്ലനേഷൻ, ഇതിനൊക്കെ അനുസരിച്ചായിരിക്കും നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ അതിലേക്ക് എൻട്രി ചെയ്തു അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേരോട് ചർച്ചകൾ ചെയ്യുമ്പം പല വ്യാഖ്യാനങ്ങൾ വരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഒരു വലിയ ഡിസ്കഷൻ തലയിൽ നടന്നുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ ഹാപ്പിനെസ് നഷ്ടപ്പെടുത്തിയിട്ട് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ അത് ചിലപ്പം എനിക്കിപ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മൊത്തം പണം കൊടുത്ത് വാങ്ങാനുള്ള അസറ്റ്സ് എൻ്റെ കയ്യിലുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലില്ലെങ്കിലും എൻ്റേതെന്ന രീതിയിൽ മറ്റു പലരുടെയും കയ്യിലുണ്ട്. എൻ്റേതെന്ന രീതിയിൽ ചില ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേറെ കൂടെ ചെയ്തതുണ്ട്, അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടുന്നുമുണ്ട്, അതുകൊണ്ട്. പക്ഷേ അത് കളഞ്ഞ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താലും എനിക്ക് കിട്ടുന്ന ഒരു ലാഭം നഷ്ടപ്പെടുത്തിയിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. അത് പാടില്ല. ഇപ്പോൾ ക്രിട്ടിക്കലായിട്ട് നമ്മളൊരു കാര്യം ചിന്തിച്ച് ലോജിക്കായിട്ട് ചിന്തിച്ച് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ഹാപ്പിനെസ് അല്ലാതെ മറ്റൊന്നും നൽകാൻ പാടില്ല. നമ്മുടെ ലൈഫിൽ സ്ട്രഗിൾ ഉണ്ടാക്കാൻ പാടില്ല, പ്രത്യേകിച്ച് 50നോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രായത്തിൽ. കാരണം ഇത് ലൈഫ് നമ്മളെ ഹെൽത്തിനെ ഫുൾ അത് സഫർ ചെയ്യും, ഫുൾ സഫർ ചെയ്യും. എന്തായാലും ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ അതിൻ്റെ ബേസിക് ഫണ്ട് കണ്ടെത്തുന്നതിൽ തന്നെ, അതിന് ബേസിക് കൊടുക്കേണ്ട ഫണ്ടിന് തന്നെ ഞാനിപ്പോൾ തല പുകഞ്ഞാലോചിച്ച് എങ്ങനെ കണ്ടെത്തും, എങ്ങനെ കണ്ടെത്തും. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിന് മറ്റൊരു കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് പോലും ഇതിലേക്ക് മാറ്റി വെക്കേണ്ടി വരും. എത്ര ചിന്തിച്ചിട്ടും ഒരു എത്തും പിത്തും കിട്ടുന്നില്ല. ഇനി അതിപ്പോൾ വാങ്ങി, ഇപ്പോൾ ഫ്ലാറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒറ്റയടിക്ക് ആ എന്ന് പറഞ്ഞു വാങ്ങി അങ്ങോട്ട് നോക്കുമ്പം ഇതിൻ്റെ സൈസ് വലിയ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ വലിയ വലിയ ഫാമിലികളല്ലേ, 2 BK എന്നാണ് പറഞ്ഞത്. 2 BKക്കാണ് അഡ്വാൻസ് കൊടുത്തത്. അത് 3 BK ആക്കാം. പക്ഷെ 3 BK ആക്കണമെങ്കിൽ ഈ നമുക്ക് വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഹാഫോളം പിന്നെ എക്സ്ട്രാ കൊടുക്കണം. അത് 4 BK ആക്കുമ്പോൾ ഏതാണ്ട് ഡബിളോളം കൊടുക്കണം. അത്രയ്ക്ക് കൊടുക്കാൻ എന്തായാലും പറ്റും. ഇതന്നെ സ്ട്രഗിൾ ചെയ്യണം. അപ്പോൾ അതിൽ ആവുകയില്ല. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് മറിച്ച് വിൽക്കാനുള്ളൊരു ഓപ്ഷനുള്ളത് അത് 10 വർഷം കഴിഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ റെൻ്റാണ് പറഞ്ഞത്. ഇപ്പോൾ റെൻറ്റ് എന്ന് പറയുമ്പം ഒരു 23,000-25,000 രൂപ മാസവാടക കിട്ടുമെന്ന് പറയുന്നു. പക്ഷേ റെൻറ്റിന് കൊടുക്കാൻ വേണ്ടി പലരും ഫ്ലാറ്റുകൾ ഉണ്ടാക്കിയവരുടെ കഥ കേൾക്കുമ്പം ഇന്ന് പലതും എംപ്റ്റി ആയി കിടക്കുകയാണ്. ഇന്ന് വലിയൊരു അങ്ങാടിയാണെങ്കിൽ ഒരു കൊച്ചു വീട് വേണമെങ്കിൽ 6,000-7,000 രൂപ വരെ കിട്ടും. അപ്പോൾ ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള സ്ഥലത്ത് പോകാന്ന് പറയുമ്പം അവർ അവിടെ പോകുമ്പം അവിടുത്തെ സർവീസിനും എക്സ്ട്രാ പൈസ കൊടുക്കണം. അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ അതൊക്കെ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് എടുത്തു വെക്കുമ്പോഴാണ്. അപ്പം എന്തായാലും ഒരു തീരുമാനം, എന്നാലും എനിക്ക് നോ എന്ന് പറയാൻ ഉള്ളൊരു ധൈര്യം വരുന്നില്ല. ഇത് വേണ്ട എന്ന് പറയാനുള്ളൊരു ധൈര്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. അത് നമ്മുടെ എമോഷണൽ മൈൻഡ് ചെയ്യുന്നൊരു ട്രബിളാണ്. എമോഷണൽ മൈൻഡ് ചെയ്യുന്നൊരു ട്രബിളാണ്. മറ്റാരോടെങ്കിലൊക്കെ നോ പറയിപ്പിക്കാൻ ഞാൻ നോക്കുന്നത് എനിക്ക് ധൈര്യമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ നമുക്കെന്തിനാണ് നമുക്ക് ഉണ്ടാവുന്ന ഒരു ബേർഡനോട് നോ പറയാൻ നമ്മളെന്തിനാണ് മടിച്ച് നിൽക്കുന്നത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല, ഒരു പിടുത്തവും കിട്ടുന്നില്ല. എനിക്ക് പണം തരാനുള്ള വ്യക്തികളുണ്ട്. അവർ പണം തരികയാണെങ്കിൽ 100% എനിക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് 100% ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിലേക്ക് നീങ്ങാം. വളരെ ഹാപ്പി ആയിട്ട് നീങ്ങാം, വളരെ ഹാപ്പി ആയിട്ട് നീങ്ങാം. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, നീങ്ങാം. പക്ഷേ അവരോട് ചോദിക്കാനുള്ളൊരു ധൈര്യം പോലും എനിക്ക് വരുന്നില്ല. എൻ്റെ മൈൻഡിൻ്റെ നിസ്സഹായാവസ്ഥയാണ്. പലപ്പോഴും നമുക്ക് പണം തരാനുള്ള വ്യക്തികളോട് അത് തിരിച്ച് ചോദിക്കാനുള്ള ഒരു കറേജ് പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മുടെ മൈൻഡിൻ്റെ നിസ്സഹായാവസ്ഥയാണത്. എനിക്ക് മനസ്സിലാവുന്നില്ല. കരച്ചിൽ വരുന്നുണ്ട് അത് പറയുമ്പോൾ, കരച്ചിൽ വരുന്നുണ്ട്. എത്ര മനുഷ്യന്മാരാണ് നമ്മളിങ്ങനെ. ഇപ്പോൾ ഞാൻ നൈറ്റ് ഡ്യൂട്ടിയിലാണ്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുത്ത് നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണം ഉണ്ടാക്കിയിട്ട് ഓരോ വാക്കുകളും പറഞ്ഞ് ചാമ്പിക്കൊണ്ടുപോയത് ഞാൻ ആഗ്രഹിച്ചിട്ടൊന്നല്ല, അവരുടെ വാക്കുകൾ നമ്മൾ വീണുപോയതാണ്. എന്തൊക്കെയോ കോയിന് മറ്റേത് മറിച്ചതും പറഞ്ഞിട്ട് ആൾക്കാർ പണം വാങ്ങിപ്പോയി. നമ്മളെ കയ്യിൽ നിന്ന് അല്ലാതെ നമുക്ക് പണം ചിലവാക്കുമ്പം നമ്മൾ കുറച്ച് സൂക്ഷിക്കുമെങ്കിലും ഇത്ര എളുപ്പത്തിൽ അവരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ചാമ്പിപ്പോയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ചങ്ങായി ഒരു മാസമാണ് രാത്രി എൻ്റെ ഒരു 3-4 മണിക്കൂർ എന്നെ ഈ ആശുപത്രിയിൽ വന്നിട്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടി കാത്തുന്നത്. നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നത് കാത്തുന്നതാ. എന്നിട്ട് ചോദിക്കും, എന്താണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യ്, ഇൻവെസ്റ്റ് ചെയ്യ്, നിങ്ങളിങ്ങനെ പൈസ ഇങ്ങനെ ഡെഡ് മണിയാക്കി വെച്ചിട്ട് എന്താ കാര്യം? ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട അങ്ങനത്തെ പൈസ ഒന്നും എനിക്ക് വേണ്ട, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ലാഭം കിട്ടുന്നൊന്നും വേണ്ട. എന്നിട്ട് അവസാനം ഒരു മാസം നടന്ന ആ ചങ്ങായി എന്നെ കൊണ്ട് ഒരു 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചു. പിന്നെ കമ്പനിയൊക്കെ പൊട്ടിപ്പാളീസായപ്പോൾ എനിക്ക് മനസ്സിലായത്, ആ 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഓന് 40,000 കിട്ടിക്ക്, എൻ്റെ 60,000 എൻ്റെ അസറ്റായിട്ട് അങ്ങോട്ട് പോകണുള്ളൂ. മനസ്സിലായില്ലേ? എൻ്റെ 1 ലക്ഷം ഞാൻ കൊടുക്കുമ്പോൾ എൻ്റെ 60,000 ആ കമ്പനിക്ക് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് പോകണുള്ളൂ. നമ്മളെ പണത്തിന് നമ്മളെ അടുത്ത് പണം വാങ്ങുന്നവർ ഒരു വാല്യൂ നൽകൂല, ഒരു വാല്യൂ നൽകൂല. അവർക്ക് ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ആൾക്കാർക്കും വേണ്ടത് അവർ പരിപുഷ്ടിപ്പെടുത്തുക. അവൻ ഹാപ്പിയാണ്, അവൻ ഹാപ്പിയാണ്. അവൻ പണം ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങൾ 1 ലക്ഷം ഇട്ടോളി, നിങ്ങൾ 1 ലക്ഷം പോയാലെന്താ പ്രശ്നം, ഞാനില്ലേ, ആ 1 ലക്ഷം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരും. നിങ്ങൾക്ക് അവിടുന്ന് കമ്പനിയുടെ ലാഭം കഴിഞ്ഞപ്പോൾ എത്രയാണോ ബാക്കി വരുന്നത് തിരിച്ചു തരും. ആ ഒരു ഉറപ്പിലാണ് ഞാൻ അച്ഛൻ കൈക്ക് പൈസ ഇട്ട് കൊടുത്തത്. ഇന്നും ഓന് വലിയൊരാളായിട്ട് ഇങ്ങനെ വിരഹിച്ച് നടക്കുകയാണ്, ഒരു ബാങ്കിലും ജോലിക്കാരനായി നടക്കുക. ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ, ഞാൻ പേര് പറയുന്നില്ല, ഞാൻ പറയാം. അപ്പോൾ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുമ്പോൾ നമ്മൾ അപ്പുള്ള ഒരു റിവാർഡ്, എന്നോ നടക്കാൻ പോകുന്നൊരു ബെനിഫിറ്റിന് അപ്പുള്ളൊരു റിവാർഡായിട്ട് നമ്മൾ മുമ്പിലേക്ക് വരുമ്പം ചിലപ്പോൾ നമ്മളതിലേക്ക് എടുത്ത് ചാടിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പണമൊക്കെ കൊടുത്ത് സ്വരൂപിക്കും. ലോൺ എടുക്കുക എന്നൊക്കെ പറയും. ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ലോൺ തന്നെയാണ് എടുത്തിട്ട് എത്ര ടെൻഷൻ എനിക്ക് ആ ലോണിൻ്റെ EMI ആകുമ്പോൾ. ഇനിയുണ്ട് 9-10 മാസത്തോളം അടക്കാൻ ആ ലോണ്. അതെൻ്റെ ഫ്രണ്ടിന് വേണ്ടി എടുത്തു കൊടുത്തതാണ്, എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട്. അവൻ പറഞ്ഞു എനിക്ക് ലാഭമൊക്കെ തരാം. എവിടെ ലാഭം? അസ്ഥിരമായി നിൽക്കണത്.
ഡോക്ടേഴ്സ് ലോൺ എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സിന് പലിശ കുറഞ്ഞൊക്കെ കിട്ടുന്ന ലോണായതുകൊണ്ട് ഞാൻ എടുത്തു കൊടുത്തതാണ്. ഇന്ന് ഓരോ മാസവും ആ ലോൺ വരുമ്പം എത്ര സ്ട്രെസ്സാണ് എനിക്ക് അനുഭവിക്കുന്നതെന്നറിയോ? കറക്റ്റ് സമയത്ത് അവനെനിക്ക് പൈസ അയച്ചു തരൂല. ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഡിലേ വരും, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം ഡിലേ വരും. അയച്ചു തന്നിട്ടുണ്ട്, തന്നിട്ടില്ല എന്ന് പറയുന്നില്ല. അപ്പം നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ് എത്രയാണ്? ഇതുപോലൊരു സ്ട്രെസ്സായിരിക്കും ഈ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഞാൻ സ്വീകരിച്ചാൽ വരുമോ എന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ട്. പിന്നെ ഓരോ ആൾക്കാരും അവരുടെ ഒരു ഫൈനാൻഷ്യൽ കാഴ്ചപ്പാടിനനുസരിച്ചായിരിക്കും നമ്മൾ വിലയിരുത്തുന്നത്. ഒരു നോ എന്ന് ഞാൻ പറയണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എൻ്റെ തലയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നോ പറയണോ യെസ് പറയണോ? നോ എന്ന് പറയാൻ എനിക്ക് ധൈര്യമല്ല. നോ എന്ന് പറയാൻ ധൈര്യമല്ല. എന്താണെന്നറിയില്ല, എൻ്റെ മൈൻഡിൻ്റെ നിസ്സഹായാവസ്ഥ ആണോന്നറിയില്ല. സ്റ്റേണായിട്ട് നോ പറയണം. നമ്മുടെ ലൈഫിന് ഹാപ്പിനെസ് പണയം വെച്ചിട്ട് ഒന്നും ചെയ്യണ്ട. ജീവിതം നാളെ അങ്ങോട്ട് കഴിയും. ആ കഴിയുന്ന നിമിഷം നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കണം. ഫൈനാൻഷ്യൽ ബേർഡണ്, ലോണിൻ്റെ ലോഡണ്, ഇതൊക്കെ അനാവശ്യമായി ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നൊരു ലാഭം കിട്ടാൻ വേണ്ടി നോക്കുമ്പോൾ ഈ ലാഭം നമുക്ക് ഹാപ്പിനെസ് അല്ല നൽകേണ്ടത്. അതും എത്ര വർഷം കഴിഞ്ഞിട്ടാണ്. ക്രിട്ടിക്കലി തിങ്ക്, ലോജിക്കലി തിങ്ക്, നമ്മുടെ തലച്ചോറ് വയ്ക്കുക. നോ പറഞ്ഞുകൊണ്ട് ആർക്കും ഒന്നും സംഭവിക്കാൻ പോകില്ല. ഇനി യെസ് പറയണമെങ്കിലും ആ യെസ് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടാക്കിയെടുക്കണം. എൻ്റെ മൈൻഡ് മറ്റു പലതും ഉദിക്കുകയാണ്. ഓക്കെ, ഈ ഫണ്ട് പകരം ആൾട്ടർനേറ്റീവായിട്ട് മറ്റു പല കാര്യങ്ങളും ചെയ്യാമല്ലോ. അതും ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. വലിയ വലിയ രീതിയിൽ പല കാര്യങ്ങളും പറയാം, അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ ആ ഡോക്ടറിനോട് പറയാം, എനിക്ക് 1.5 മാസത്തോളം അല്ല 1.5 ലക്ഷത്തോളം ഓരോ മാസവും ഷെയർ മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കിട്ടുന്നുണ്ട്. ഞാനാകെ ശശിയായിപ്പോയി. ഞാൻ പറയുന്നത് കുറച്ച് കുറച്ച് ലാഭങ്ങളും മറ്റേതൊക്കെ പ്രൊഫഷണലി ഓടി നടന്നൊക്കെ പൈസ ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഓടി ഓടി ചാടി നടന്നുണ്ടാക്കുന്ന പൈസകളെ കുറിച്ചാണ്. അതിന് അധ്വാനിക്കണം, കഷ്ടപ്പെടണം. ഓനൊരു കഷ്ടപ്പാടും ഇല്ലാതെ ഞാൻ പറഞ്ഞ കിട്ടുന്ന ലാഭത്തെക്കാളും എത്രയോ ലാഭം അവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്. ശശിയായിപ്പോയി. ഞാനോട് പറഞ്ഞു, ഞാൻ വെറും ഒരു പുവർ ഡാഡായി പോയല്ലടാ, നീ ഒരു റിച്ച് ഡാഡാണ്. ഒരു പുവർ ഡാഡ് എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുകൊണ്ടിരിക്കണം. റിച്ച് ഡാഡിനതല്ല, റിച്ച് ഡാഡിന് പണം അവർക്ക് വേണ്ടി കഷ്ടപ്പെടും. ഒരു പക്ഷേ ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 23,000 റുപ്യ വാടക കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അന്നൊന്ന് റീസെയിൽ നടത്താൻ വേണ്ടി, അന്നേക്കാൾ സ്ട്രഗിളുകളൊക്കെ നടത്താൻ വേണ്ടി ഞാൻ 10 വർഷത്തോളം ലോണിൻ്റെ അടവുകൾ, ഓരോ അതിൻ്റെ മറ്റ് EMI കണ്ടെത്താനുള്ള മറ്റ് സോഴ്സുകൾ, ഇതൊക്കെ അന്വേഷിച്ച് ഞാൻ സ്ട്രഗിൾ ചെയ്യേണ്ടതുണ്ടോ?
പക്ഷേ സ്ട്രഗിൾ എടുക്കലും ജീവിതത്തിൻ്റെ ആവശ്യമല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ സ്ട്രഗിളിലൂടെ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടണം. ജോലിയൊക്കെ എത്ര കാലം വെച്ചിട്ട് നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റും? ജോലി സെക്യൂർഡ് ആണോ? No no no, never. സ്ട്രോക്കോ എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ. ഇൻസെക്യൂരിറ്റീസും ഇതും ഉണ്ടാക്കിക്കൊണ്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതിനുവേണ്ടി സമ്മർദ്ദങ്ങളെടുത്തുകൊണ്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൻ്റെ ലൈഫിൽ അബദ്ധങ്ങളാണ് കൊണ്ടുവരിക എന്നാണ് എൻ്റെ മൈൻഡ് തോന്നുന്നത്. നോ പറയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ നോ പറയാൻ എങ്ങനെ എൻ്റെ മനസ്സിനെ ഞാൻ പ്രാപ്തമാക്കും? എങ്ങനെ ഞാൻ പ്രാപ്തമാക്കും? എങ്ങനെ ഞാൻ കറേജ് പൈവെക്കും? എനിക്ക് പണം തരാനുള്ളവരോട് താടാ എന്ന് ധൈര്യത്തോടെ പറയാനുള്ളൊരു ആർജവം എങ്ങനെ എനിക്ക് നേടിയെടുക്കാൻ പറ്റും? ഇതെൻ്റെ മാത്രം ചോദ്യമല്ല, ഒരുപാട് മനുഷ്യർക്കുള്ളൊരു ചോദ്യമാണ്. എങ്ങനെ നമ്മൾ നോ എന്ന് പറയാൻ നമ്മൾ പഠിക്കും? എങ്ങനെ പഠിക്കും? പറയൂ.